കരിമ്പനയോലകളിൽ തഴുകിയെത്തുന്ന കാറ്റിൻ്റെ പാട്ട് കേട്ട് പാലക്കാടൻ ഗ്രാമങ്ങളിലൂടെ നടന്നു പോകാൻ എന്ത് രസമാണെന്നോ. പാലക്കാടെ ഓരോ പ്രഭാതവും മനസ്സിൽ കോരിയിടുന്നത് ആർദ്രമായ ഗ്രഹാർദ്രമായ ഒരു മധുര സ്വപ്നമാണ്. നമുക്കൊക്കെ നഷ്ടപ്പെട്ടു പോയ ബാല്യത്തിലെ മനോഹാരിത ഇന്നും നുകരാൻ കഴിയുന്നത് പാലക്കാടെ പല ഗ്രാമങ്ങളിലും ചെന്ന് ചെന്ന് കയറുമ്പോഴാണ്. കൊല്ലങ്കോടാണേലും അത് ഒറ്റപ്പാലം സൈഡിലാണേലും പാലക്കാടിൻ്റെ ഓരോ സ്ഥലത്തും ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു സൗന്ദര്യം അല്ലെങ്കിൽ ഒരു ലാളിത്യം നമുക്ക് ദർശിക്കാൻ കഴിയും. പാലക്കാടുകാരൻ്റെ ഓരോ പാലക്കാടുകാരൻ്റെയും മനസ്സ് പോലെ തന്നെയാണ് അവരുടെ നാടിൻ്റെ സൗന്ദര്യം. ആ നാടിനെ അതേപോലെ ഉൾക്കൊള്ളുന്നവരാണ് പാലക്കാടുകാർ. പാലക്കാട്ടെ ഗ്രാമാന്തരീക്ഷം, അവിടുത്തെ ഓരോ അമ്പലങ്ങളാണേലും അവിടുത്തെ ഓരോ സ്ഥലങ്ങളാണേലും നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു സുഖസുന്ദരമായ അനുഭവമാണ് പകർന്നു നൽകുന്നത്. എത്ര മനോഹരമായ നാടാണ് പാലക്കാട്. പാലക്കാട്ടെ ഗ്രാമങ്ങളിലൂടെ നടന്നു പോകുമ്പോൾ വീശിയടിക്കുന്ന ആ പാലക്കാടൻ കാറ്റിൻ്റെ ഒരു സുഖകരമായ അവസ്ഥ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. പാലക്കാട് എന്നാൽ പാലക്കാടൻ കള്ളും പാലക്കാട്ടെ ഫുഡും ഒക്കെ മധുരമുള്ള സ്മരണകൾ തന്നെയാണ്. പാലക്കാട് ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. പാലക്കാട് ക്ഷേത്രങ്ങളൊക്കെ ഒട്ടേറെ സിനിമകൾക്കൊക്കെ കഥാ പശ്ചാത്തലമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഒരുപാട് ഒട്ടേറെ മനകളുള്ള സ്ഥലമാണ് പാലക്കാട്. പാലക്കാട് പ്രശസ്തമായ ഒട്ടേറെ ഒളപ്പമണ്ണ മന, വരിക്കാശ്ശേരി മന, എത്ര എത്ര മനകളാണ് പാലക്കാട് പാലക്കാട് നിറഞ്ഞു നിൽക്കുന്നത്. പൂമുള്ളി മന, അതുപോലെ തന്നെ മണപ്പുള്ളിക്കാവ്, പാലക്കാട് നെന്മാറ വേല നടക്കുന്ന അമ്പലം, അതുപോലെ തന്നെ ഒരുപാട് ക്ഷേത്രങ്ങൾ. പാലക്കാട് ക്ഷേത്രങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ ചെറുതും വലുതുമായ ഒട്ടേറെ ക്ഷേത്രങ്ങളുണ്ട്. എല്ലാം പെട്ടെന്ന് എൻ്റെ നാവിൻ മുമ്പിലേക്ക് ഈ ക്ഷേത്രങ്ങളിൽ നിന്ന് പേര് വരുന്നില്ല. ഒട്ട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ കൂടിയും പെട്ടെന്ന് ഇതൊന്നും എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഈ ക്ഷേത്രങ്ങളുടെ പേരൊന്നും പെട്ടെന്ന് പറയുമ്പോൾ മനസ്സിലങ്ങ് കയറി വരുന്നില്ല. എന്തോ പാലക്കാട്ടെ അതുപോലെ ഗ്രാമാന്തരീക്ഷം തുടിക്കുന്ന പാലക്കാടൻ ഗ്രാമങ്ങളിലൂടെ നടക്കുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് നമുക്ക് മൺമറഞ്ഞു പോയ നമ്മുടെയൊക്കെ ഗ്രാമത്തിൻ്റെ ആ സുഖശീതളിമ നമുക്ക് ദർശിക്കാൻ കഴിയുന്നത് പാലക്കാട് ചെല്ലുമ്പോഴാണ്. പ്രത്യേകിച്ച് ആ കൊല്ലങ്കോടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കൊല്ലങ്കോട്ടെ പാടത്തിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ ആ നെല്ലിയാമ്പതി മലം നിരകളുടെ ആ സൗന്ദര്യമൊക്കെ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. പാലക്കാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹൈവേ, പാലക്കാടൻ ഹൈവേ കടന്നു പോകുന്ന രണ്ട് സൈഡും രണ്ട് രീതിയിലുള്ള ഒരു ശൈലിയാണ്. പാലക്കാട് ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നാൽ, അതായത് ഒറ്റപ്പാലം, ഷൊർണൂർ, പട്ടാമ്പിയൊക്കെ നിറഞ്ഞ പാലക്കാട് സൈഡിലേക്ക് വന്നാൽ വേറൊരു സംസാര രീതി, അതൊരു വള്ളുവനാടിൻ്റെ വേറൊരു രീതി. ഇപ്പുറത്തെ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നെന്മാറ, കൊല്ലങ്കോട് ഭാഗത്തേക്ക് പോയി ഒരു തമിഴ് കൾച്ചർ കലർന്ന രീതിയുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് പാലക്കാട് ടൗണിലുള്ള നല്ലൊരു രീതിയിലുള്ള സംസാര ഭാഷ ഇപ്പുറത്തെ സൈഡിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയെങ്കിലും ഇത്രയുടെ ആഢ്യത്വം നിറഞ്ഞൊരു സംസാര രീതിയാണ് ഈ പാ ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി, ഷൊർണൂർ, പട്ടാമ്പി ഭാഗങ്ങളിലൊക്കെ ചെന്ന് കയറുമ്പോൾ ധാരാളം മനകളൊക്കെയുള്ള സ്ഥലമാണ്. ഇങ്ങേ സൈഡിലേക്ക് കൂടുതൽ പാടങ്ങളും കർഷക തൊഴിലാളികളും ഒക്കെയുള്ള സ്ഥലമാണ് നെന്മാറ, കൊല്ലങ്കോട് പ്രദേശങ്ങളൊക്കെ ഏറെയും. ഈ രണ്ട് സ്ഥലങ്ങളിലും ചെന്ന് കഴിഞ്ഞാലും നമുക്ക് ദർശിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് പാലക്കാട് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന ഒത്തിരി നല്ല ഓർമ്മകൾ നമുക്ക് സമ്മാനിക്കുന്നതാണ്. ഒരു പാലക്കാട് പോയി വന്ന ഒരു ഒരു പ്രത്യേക ഉന്മേഷമാണ് നമുക്കൊരു ഗ്രാമത്തിലൂടെ കടന്നു പോയാൽ നമുക്ക് കിട്ടുന്ന ഒരു പ്രത്യേക സുഖസുന്ദരമായ ഒരു ഉന്മേഷം പകരുന്നൊരു നാടാണ് പാലക്കാട്. തന്നെയുമല്ല, ഇപ്പോൾ പാലക്കാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാലക്കാട് ഏറ്റവും പിന്നോക്കം നിന്നൊരു ജില്ലയായിരുന്നു പാലക്കാട്. വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും പാലക്കാടെ ആളുകൾ ബഹുഭൂരിപക്ഷവും ദരിദ്ര ദരിദ്ര ദരിദ്രരായ ആളുകളും കർഷക തൊഴിലാളികളുമായിരുന്നു. ഒട്ടേറെ കുട്ടികൾ ചെറുപ്രായത്തിൽ തന്നെ വിദ്യാഭ്യാസം നിർത്തി തൊഴിലിടങ്ങൾ തേടി മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഈ തൃശ്ശൂരാണേലും പാ മലപ്പുറത്താണേലും തൊട്ട് തമിഴ്നാടിൻ്റെ കോയമ്പത്തൂരോ പൊള്ളാച്ചിയിലോ അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും എറണാകുളത്തൊക്കെ വന്നാണേലും പല സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്ന നല്ലൊരു ശതമാനം ചെറുപ്പക്കാർ, അതായത് പ്ലസ് ടു അല്ലെങ്കിൽ പത്താം ക്ലാസ്സോ കഴിഞ്ഞ പഠനം നിർത്തി ഈ കുട്ടികളൊക്കെ തന്നെ വിദ്യാഭ്യാസ തൊഴിൽ തേടി മറ്റ് സംസ്ഥ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോവുകയാണ് പാലക്കാട് നിന്ന്. കാരണം ഇവർക്ക് അവിടെ ജീവിക്കാൻ കഴിയുന്നൊരു നല്ല സൗന്ദര്യം, പുറത്തുനിന്ന് നോക്കുന്ന ആളുകൾക്ക് നല്ല സൗന്ദര്യമുള്ള നാടാണ് പാലക്കാടെങ്കിലും പാലക്കാട് ജീവിത രീതികൾ ഈ കർഷക വൃത്തിയെ ആശ്രയിച്ച് കഴിയുന്നതുകൊണ്ട് പലർക്കും നല്ല രീതിയിൽ കുടുംബം കൊണ്ടുപോകാനോ വീട്ടിലൊക്കെ ഒത്തിരി അംഗങ്ങളുള്ള വീടുകളൊക്കെ പലപ്പോഴും വളരെ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയുള്ള ചെറുപ്പക്കാർക്ക് അധികവും പല സ്ഥലങ്ങളിലേക്ക് തൊഴിൽ തേടി പോവുകയാണ്. കാരണം ഈ പാലക്കാട് ടൗണിലെ പാലക്കാട് ചുറ്റുപാടുകളിലൊക്കെ നല്ലൊരു വരുമാനം കിട്ടുന്ന വ്യവസായ സ്ഥാപനങ്ങളോ തൊഴിലിടങ്ങളോ ഒക്കെ വളരെ കുറവാണ്. എന്നാൽ ഇന്ന് പാലക്കാട് സംഭവിക്കാൻ പോകുന്ന കേരളത്തിലെ ഒരു വ്യവസായിക ഇടനാഴി എന്ന രീതിയിൽ പാലക്കാട് വളരെ മാറാൻ പോവുകയാണ്. പാലക്കാടിൻ്റെ ഈ മുന്നേറ്റം നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തതിനപ്പുറത്തേക്ക് പോവുകയാണ്. കാരണം പാലക്കാട് വലിയ വ്യവസായങ്ങൾ വരാൻ പോകുന്നു. പാലക്കാട് ഒട്ടേറെ ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്. ഇതൊക്കെ വളരെ വളരെ ഡെവലപ്പ് ചെയ്ത് വരികയാണ് പാലക്കാട് എന്ന സ്ഥലം. ഇപ്പോഴത്തെ ഒത്തിരി സ്ഥാപനങ്ങളൊക്കെ പാലക്കാട് വലിയ വലിയ ഷോപ്പിംഗ് മാളുകളും ടെക്സ്റ്റൈലുകളും ഒക്കെ പാലക്കാട് വന്നു തുടങ്ങി. പാലക്കാട് ഇതൊന്നും ഇല്ലായിരുന്നു. കാരണം പാലക്കാടുകാരൻ എന്തെങ്കിലും വേണമെങ്കിൽ, എന്തെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ പോലും പുറത്തു പോകേണ്ട അവസ്ഥയാണ്. ഇപ്പോൾ പാലക്കാട് ടൗണിൽ തന്നെ ഇതെല്ലാം വന്നു. വലിയ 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 ഹോട്ടലുകൾ, ഒത്തിരി സ്ഥാപനങ്ങൾ പാലക്കാട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പാലക്കാടിൻ്റെ സമഗ്രമായ മാറ്റത്തിൻ്റെ സൂചനയാണ്. പാലക്കാടിൻ്റെ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിവേഗം ആണ് പാലക്കാട് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാലക്കാടിൻ്റെ മാറ്റം എല്ലാ പാലക്കാടുകാരെ സംബന്ധിച്ച് അവർക്കൊക്കെ വലിയ അഭിമാനം നൽകുന്ന കാര്യമാണ്. ഒട്ടേറെ പ്രഗത്ഭർക്ക് ജന്മം നൽകിയ നാടാണ് പാലക്കാട്. എങ്കിൽ കൂടിയും ഈ പാലക്കാട് ഒരു താഴ്ന്ന അവസ്ഥയിൽ, അതായത് ഒരു വളർച്ചയില്ലാതെ മുരടിച്ച് കിടന്നൊരു നാടായിരുന്നു. ഉത്തര ഗ്രാമ ഇപ്പോൾ കേരളത്തെ മലയാള സിനിമയെ തന്നെ എടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ സിനിമാ വ്യവസായത്തെ തന്നെ എടുത്തു കഴിഞ്ഞാൽ പല മലയാളത്തിൽ കഥ പറഞ്ഞ കഥാമൂല്യമുള്ള ഒട്ടേറെ ചിത്രങ്ങൾ ഒരു കാലഘട്ടത്തിൽ പാലക്കാടൻ ഗ്രാമങ്ങളിൽ നിന്നാണ് പിറവി കൊണ്ടത്. ഒട്ടേറെ ചിത്രങ്ങൾ. കാരണം നമ്മൾ ഈ സിനിമകളിലൂടെ കണ്ട ഗ്രാമങ്ങളേറെയും പാലക്കാടൻ ഗ്രാമങ്ങൾ തന്നെയായിരുന്നു. പാലക്കാടിൻ്റെ സൗന്ദര്യമാണ് ഒരു കാലത്ത് മലയാള സിനിമയിലേറെ നിറഞ്ഞു നിന്നിരുന്നത്. പല നല്ല സിനിമകളുടെയും ലൊക്കേഷൻ പാലക്കാടായിരുന്നു. എന്നാൽ ഈ ഗ്രാമങ്ങളുടെ ഭംഗിക്കപ്പുറം ദരിദ്രമായൊരു ചുറ്റുപാടുകൾ പാലക്കാടിനെ വല്ലാതെ പിടികൂടിയിരുന്നു. കാരണം പ്രത്യേകിച്ച് തൊഴിലില്ല, നല്ല തൊഴിലിടങ്ങളില്ല. ഇങ്ങനെ പാലക്കാട് വിട്ട് പുറത്തു പോകേണ്ടി വരുന്നവരുടെ അവസ്ഥയായിരുന്നു ഒരു കാലത്ത് പാലക്കാടിനുണ്ടായിരുന്നത്. ഒട്ട് ഒട്ട് മിക്ക ചെറുപ്പക്കാർക്കും തൊഴിലുകളില്ല. ഈ തൊഴിൽ ചെയ്യണമെങ്കിൽ പാലക്കാടിന് വെളിയിൽ പോകണം, അല്ലെങ്കിൽ അന്യ മറ്റ് സ്റ്റേറ്റിലെ തമിഴ്നാടോ കർണാടകത്തിലോ പോകേണ്ട അവസ്ഥ. സ്വന്തം നാട് വിട്ട് മറ്റ് സ്ഥലങ്ങളിൽ പോയി മാസത്തിൽ ഒന്നോ രണ്ടോ തവണ അല്ലെങ്കിൽ മൂന്നോ നാലോ തവണ ലീവിന് വന്ന് മൂന്നോ നാലോ ദിവസത്തിന് ലീവ് അവധിക്ക് വന്ന് ജോലി ചെയ്ത് മടങ്ങി പോകേണ്ടി വരുന്ന ഒരവസ്ഥയായിരുന്നു പാലക്കാടിന് കാരണം ഉണ്ടായിരുന്നത്. അതൊക്കെ മാറാൻ ഇപ്പോഴത്തെ പുതിയ പാലക്കാടിൻ്റെ പുതിയ വികസന കുതിപ്പ് സാഹചര്യം ഒരുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഒട്ടേറെ വ്യവസായങ്ങളും ഒട്ടേറെ സ്ഥാപനങ്ങളും ഒക്കെ പാലക്കാട് വരുന്നതോടുകൂടി പാലക്കാട് ഒരു അടിപൊളി മാറ്റം പാലക്കാട് ഉണ്ടാകാൻ പോവുക. എന്തായാലും ഈ പാലക്കാടിൻ്റെ മാറ്റം ഓരോ പാലക്കാടുകാരനെയും പോലെ പാലക്കാടിനെ സ്നേഹിക്കുന്ന ഓരോ മനുഷ്യനും അത്ര സന്തോഷം നൽകുന്ന കാര്യമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും അടിപൊളിയായി പാലക്കാട് മുന്നേറട്ടെ.